अरे सर, जान बच गई सर, बाकी और क्या, उससे अच्छा वो क्या हो सकता है। नया जीवन मिल गया सर हम लोगों को। मैं तो सोच लिया था कि मेरे मैं भी इकलौता लड़का हूँ, कैसे रहेंगे मम्मी पापा मेरे बिना। नहीं हो पाता। मेरी मम्मी को तो बहुत प्रॉब्लम है, मम्मी नहीं रह पाती मेरे बिना।
നമസ്കാരം. oman കടലിൽ എണ്ണക്കപ്പൽ തലകീഴായി മറിഞ്ഞുണ്ടായ അപകടം കഴിഞ്ഞ ദിവസം വാർത്തകളിലൂടെ നമ്മളെല്ലാം അറിഞ്ഞതാണ്. പതിമൂന്ന് ഇന്ത്യക്കാർ ഉൾപ്പെടെ പതിനാറ് പേരെയാണ് അപകടത്തിൽ കാണാതായത്. ഇപ്പോഴിതാ കാണാതായവരിൽ എട്ട് ഇന്ത്യക്കാരെയും ഒരു ശ്രീലങ്കൻ പൗരനെയും ഉൾപ്പെടെ ഒൻപത് പേരെ ഇന്ത്യൻ നാവികസേന രക്ഷപ്പെടുത്തിയതായി പ്രതിരോധ മന്ത്രാലയം വ്യക്തമാക്കി. കപ്പലിലെ ബാക്കിയുള്ളവർക്കായി തിരച്ചിൽ തുടരുകയാണെന്ന് ഒമാനിലെ ഇന്ത്യൻ എംബസി അറിയിച്ചു. സമൂഹ മാധ്യമങ്ങളിലെല്ലാം തന്നെ ഭാരതത്തിന്റെ അഭിമാനമായ നാവികസേനയുടെ രക്ഷാദൗത്യത്തിന്റെ വീഡിയോകളും ചിത്രങ്ങളുമാണ് ഇപ്പോൾ വ്യാപകമായി പ്രചരിക്കുന്നത്. ആ ദൃശ്യങ്ങൾ കാണാം.
अरे सर, जान बच गई सर, बाकी और क्या, उससे अच्छा वो क्या हो सकता है। नया जीवन मिल गया सर हम लोगों को। मैं तो सोच लिया था कि मेरे मैं भी इकलौता लड़का हूँ, कैसे रहेंगे मम्मी पापा मेरे बिना। नहीं हो पाता। मेरी मम्मी को तो बहुत प्रॉब्लम है, मम्मी नहीं रह पाती मेरे बिना।
അപകടമുണ്ടായപ്പോൾ പതിനാറ് പേരായിരുന്നു കപ്പലിലുണ്ടായിരുന്നത്. എം ടി ഫാർക്കൽ പ്രസ്റ്റീജ് എന്ന കപ്പലായിരുന്നു oman തീരത്ത് മുങ്ങിയിരുന്നത്. ഇന്ത്യൻ നാവികസേനയുടെ I N S Tej നടത്തിയ തിരച്ചിലിലാണ് ഒൻപത് പേരെ രക്ഷിക്കാൻ സാധിച്ചത്. രക്ഷപ്പെടുത്തിയ ജീവനക്കാരിൽ എട്ട് ഇന്ത്യൻ പൗരന്മാരും ഒരു ശ്രീലങ്കൻ പൗരനുമാണ് ഉള്ളത്. കപ്പലിലെ ബാക്കിയുള്ളവർക്കായി തിരച്ചിൽ തുടരുകയാണെന്ന് ഒമാനിലെ ഇന്ത്യൻ എംബസി അറിയിച്ചു. ഒമാനിലെ ദുക്കത്തിന് സമീപം റാസ് ബദ്രാക്ക പ്രദേശത്തിന് തെക്ക് കിഴക്ക് ഇരുപത്തിയഞ്ച് നോട്ടിക്കൽ മൈൽ അകലെയാണ് കപ്പൽ മറിഞ്ഞിരുന്നത്. യമനിലെ ഏദനിലേക്ക് യാത്ര ചെയ്തിരുന്ന എണ്ണക്കപ്പലാണ് oman തീരത്ത് വെച്ച് മറിഞ്ഞത്. തുടർന്ന് രക്ഷാപ്രവർത്തനത്തിനായി ഇന്ത്യൻ നാവികസേന രംഗത്തിറങ്ങുകയായിരുന്നു. നാവികസേന കപ്പലായ I N S Tej, ദീർഘദൂര നിരീക്ഷണ വിമാനം പി എയ്റ്റി വൺ എന്നിവയാണ് തിരച്ചിലിനായി വിന്യസിച്ചിട്ടുള്ളത്. അതേസമയം രണ്ടായിരത്തി ഏഴിൽ നിർമ്മിച്ച കപ്പലിന് നൂറ്റി പതിനേഴ് മീറ്റർ നീളമുണ്ട്. ഒമാന്റെ തെക്കു പടിഞ്ഞാറൻ തീരത്താണ് ദുക്കം തുറമുഖം സ്ഥിതി ചെയ്യുന്നത്. മറിഞ്ഞ ഓയിൽ ടാങ്കറിൽ നിന്ന് വാതക ചോർച്ച ഇല്ലെന്നാണ് പ്രാഥമികമായി വിലയിരുത്തുന്നത് എന്ന് oman പരിസ്ഥിതി അതോറിറ്റി അറിയിച്ചു. കപ്പൽ ജീവനക്കാരുടെ സുരക്ഷ ഉറപ്പാക്കാനും പാരിസ്ഥിതിക ആഘാതം ലഘൂകരിക്കാനുമുള്ള ശ്രമങ്ങൾ തുടരുകയാണെന്നും അധികൃതർ അറിയിച്ചു. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.